പെൺ സന്യാസ വിപ്ലവം. ദാക്ഷായണി വേലായുധൻ, അമ്മു സ്വാമിനാഥൻ, ആനി മസ്ക്രീൻ എന്നിവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് മലയാളി സ്ത്രീകളാണ് നവോത്ഥാന ചരിത്രത്തിൽ കേരളത്തിന്റെ അഭിമാന പാത്രങ്ങൾ. അതിൽ ദളിത് ഉരുക്ക് വനിത എന്നറിയപ്പെടുന്ന ദാക്ഷായണി വേലായുധൻ കൊച്ചി രാജ്യത്തു നിന്ന് ആദ്യമായി പത്താം തരം പാസ്സായ ദളിത് പെൺകുട്ടിയാണ്. ഈ പേര് ഇവിടെ സൂചിപ്പിച്ചത് പൊതുസമൂഹം അധികം ആഘോഷിച്ചിട്ടില്ലാത്ത മറ്റൊരു സ്ത്രീയെക്കുറിച്ച് ഓർമ്മിപ്പിക്കാനാണ്. വളരെ ദരിദ്രമായ ഒരു പനമ്പ് മുറിയിൽ വിദ്യാവിപ്ലവം സ്വപ്നം കണ്ട ഒരു വിധവ, മദർ ഏലീശ്വ. അവർ സ്ഥാപിച്ച കോൺവെന്റ് സ്കൂൾ പാരമ്പര്യത്തിലെ സുപ്രധാന കണ്ണിയായ Ernakulam Chathyath L M C C വിദ്യാലയത്തിലാണ് ദാക്ഷായണി വേലായുധൻ പഠിച്ചത്. അവരുടെ വിദ്യാവിപ്ലവം കേരള ചരിത്രത്തിൽ ഉണ്ടാക്കിയ ഓളങ്ങൾ വിവരണാതീതമാണ്. ആ പാരമ്പര്യം സംഭാവന ചെയ്ത സ്ത്രീരത്നങ്ങളോ എണ്ണമറ്റതും. പുരുഷ മേൽക്കോയ്മ വാണിരുന്ന പത്തൊൻപതാം നൂറ്റാണ്ടിലെ സാമൂഹിക സാഹചര്യത്തിൽ ഭർത്താവും കുടുംബവും നൽകുന്ന സുരക്ഷിതത്വം പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയ അബലയായ ഒരു പെണ്ണിന് എന്ത് ചെയ്യാൻ സാധിക്കും? കേരളക്കരയിലെ ആദ്യ സന്യാസിനി സമൂഹത്തിന് രൂപം കൊടുക്കാം. ആദ്യ കോൺവെന്റ് സ്കൂൾ പാരമ്പര്യത്തിന് ജന്മം കൊടുക്കാം. ആദ്യ അനാഥാലയത്തിന് രൂപം നൽകാം. തുന്നൽ, കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം, ഓലമെടയൽ, കയർപിരിക്കൽ, പനമ്പ് മെടയൽ തുടങ്ങിയവയിൽ പരിശീലനം കൊടുത്ത് സ്ത്രീകളെ സാമ്പത്തികമായും സാമൂഹികമായും ശക്തിപ്പെടുത്താം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് വരെയുള്ള കാലയളവിൽ സ്വപ്നതുല്യമായ ഈ സംഭാവനകളാണ് മദർ ഏലീശ്വയും മകൾ സിസ്റ്റർ അന്നയും ഏലീശ്വയുടെ സഹോദരി സിസ്റ്റർ ത്രേസ്യയും കൂടി മഠത്തിന്റെ അതിരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് സാംസ്കാരിക കേരളത്തിന് നൽകിയത്. അഭിവന്ദ്യ ബർണർദീൻ ബെച്ചിനെല്ലി പിതാവിന്റെയും വിശുദ്ധ ചാവറയച്ചന്റെയും ലെയോപോൾഡ് അച്ഛന്റെയും പിന്തുണ അവർക്ക് കൂട്ടിനുണ്ടായിരുന്നു. ഈ യാത്രയ്ക്ക് വിശുദ്ധിയുടെ പരിമളമുണ്ടെന്ന് സഭ സാക്ഷ്യപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ എട്ടിന് മദർ ഏലീശ്വ വാഴ്ത്തപ്പെട്ടവളാകുന്നു. ഏലീശ്വയ്ക്ക് ഇരുപത് വയസ്സുള്ളപ്പോഴായിരുന്നു ഭർത്താവിന്റെ മരണം. മകൾക്ക് ഒരു വയസ്സ്. രണ്ടാം വിവാഹത്തിന് നിർബന്ധിക്കുന്ന വീട്ടുകാർ. വിവാഹത്തിലേക്കോ വലിയ വിഷാദത്തിലേക്കോ തുറക്കാവുന്ന മനസ്സിന്റെ വാതിലുകൾ അവൾ തുറന്നത് വലിയൊരു മൗനത്തിലേക്കാണ്. ആത്മാവിലേക്ക് കണ്ണു നടുന്ന മൗനത്തിലേക്ക്. ആ ആന്തരിക യാത്രയിൽ അവൾ ഒരു വെട്ടം കണ്ടു. ആ മൗനം പിന്നീട് പ്രാർത്ഥനയായി രൂപം മാറി. പ്രാർത്ഥനയ്ക്കായി മാത്രം വീടിനടുത്തുള്ള കൊച്ചുപുരയിലേക്ക് അവൾ മാറി. പിന്നീട് ഏകാന്തത തേടി വീടിന് അല്പമകലെയുള്ള ധാന്യപ്പുരയിലേക്ക് താമസം മാറ്റി. അത് ഒരാവൃതിയാവുകയായിരുന്നു. മനസ്സാലെ അവൾ ഒരു സന്യാസിനിയും. മകൾ അന്നയും ഏലീശോയുടെ സഹോദരി ത്രേസ്യയും അവളുടെ പ്രാർത്ഥനാ വലയത്തിൽ തമ്പുരാനിലേക്ക് ആകർഷിക്കപ്പെട്ട് ഒപ്പം ചേർന്നു. പുരുഷന്റെ തുണയില്ലാതെ പെണ്ണ് ഒറ്റയ്ക്ക് ജീവിക്കുന്നത് ഹിതമല്ലാതിരുന്ന കാലഘട്ടത്തിൽ സമ്പന്നയും ഏക്കർ കണക്കിന് ഭൂസ്വത്തിന്റെ ഉടമയുമായിരുന്നവർ മാളിക വീട് വിട്ട് ഒരു പനമ്പ് പുരയുടെ സുരക്ഷിതത്വത്തിലേക്ക് ചുരുങ്ങുക.
പുറമേ നിന്ന് അംഗങ്ങളെ സ്വീകരിക്കുക, ഉള്ളതെല്ലാം പങ്കുവയ്ക്കാൻ തീരുമാനിക്കുക, ദരിദ്രർ മാത്രം വസിച്ചിരുന്ന പനമ്പുപുര ഒരു സന്യാസ ഭവനമാക്കുക. അതൊരു പെണ്ണിന്റെ പ്രഖ്യാപനവും നിലപാടും കൂടിയായിരുന്നു. അവൾ തിരഞ്ഞെടുത്ത ദാരിദ്ര്യം ഏറ്റവും ചെറിയവരുമായി അവളെ താതാത്മ്യപ്പെടുത്തി. അവർക്ക് വേണ്ടി ചിന്തിക്കുവാനും സ്വപ്നം കാണുവാനും അതവളെ പ്രേരിപ്പിച്ചു. ആത്മീയത മാത്രമല്ല, അതിൽ വിപ്ലവം കൂടിയുണ്ട്. സ്ത്രീയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനമുണ്ട്. സ്ത്രീ സ്വത്വത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പുണ്ട്. സ്ത്രീയുടെ ആത്മാഭിമാനത്തിന്റെ നിലപാടുണ്ട്. സ്വന്തം വഴി തിരഞ്ഞെടുക്കുവാൻ കൊതിക്കുന്ന സ്ത്രീയുടെ ദാഹമുണ്ട്. അതിൽ അവൾ മുൻപേ പറന്ന പക്ഷിയായി. ഇതിന്റെ ബാക്കിയായിരുന്നു അവൾ സ്ഥാപിച്ച പെൺവിദ്യാലയങ്ങൾ, അനാഥാലയങ്ങൾ. വരാപ്പുഴ, തുണ്ടത്തുംകടവ്, മുട്ടിനകം, ഏലൂർ, ചരിയംതുരുത്ത്, മുളവുകാട്, ചിറ്റൂർ, മൂലമ്പള്ളി, പിഴല തുടങ്ങി ഉൾനാടൻ പ്രദേശങ്ങളിലെയും ദ്വീപുകളിലെയും പെൺകുട്ടികൾ അറിവിൻ്റെ അക്ഷരവിഹായസിലേക്ക് പറന്നുയർന്നു. അവൾ മുഴുവൻ മാവിനെയും പരിവർത്തിപ്പിച്ച സുവിശേഷത്തിലെ പുളിപ്പ് പോലെയായി, കടുകുമണിയിൽ ഒളിച്ചിരുന്ന വൃക്ഷം പോലെയും. ആ പെൺമരത്തിൽ അനേകം പെൺകിളികൾ ചേക്കേറി. അവൾ തിരഞ്ഞെടുത്ത സ്വാതന്ത്ര്യം അനേകർക്ക് അറിവിൻ്റെ സമ്പത്തായി. അവളുടെ ദാരിദ്ര്യത്തിന് അർത്ഥമുണ്ടായി. അവളുടെ കന്യകാത്വത്തിൽ നിന്ന് മക്കൾ പിറന്നു. അവളുടെ അനുസരണത്തിൽ നിന്ന് അനേകർക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ ആകാശമുണ്ടായി. അനേകർക്ക് ജീവനേകുന്ന സന്യാസം ഇന്നും ഒരു വിപ്ലവമായി തുടരുന്നു. സ്ത്രീയുടെ ആത്മീയ അന്വേഷണങ്ങൾക്ക് ആഴമുണ്ടെന്ന്, അവളുടെ അറിവന്വേഷണങ്ങൾക്ക് ഒരു സംസ്കാരത്തെ ഉടച്ചു വാർക്കുവാനുള്ള തീക്ഷ്ണതയുണ്ടെന്ന് അവളും അവളുടെ സഹോദരിമാരും കാലത്തോട് വിളിച്ചു പറഞ്ഞു. വയലിലെ നിധി കണ്ടെത്തിയവൻ സകലതും വിറ്റ് വയൽ വാങ്ങുന്ന പോലെ അവളുടെ ഏകാഗ്രതയിലും വൈദ്യവത്തിലും തെളിഞ്ഞ ക്രിസ്തുവിനെ നേടുന്നതിനായി സകലതും അവൾ ഉപേക്ഷിച്ചു. അവന്റെ മനസ്സറിയുവാൻ അവൾ മൗനിയായി. ഇത്തരം നിശബ്ദ ജീവിതങ്ങൾ സഭയുടെ ശക്തിയും പ്രകാശവുമായി. ആരും അതറിഞ്ഞില്ല. കാലം അത് വിളിച്ചു പറഞ്ഞില്ല. അവരുടെ നിശബ്ദ ജീവിതങ്ങളെ ദൈവം വായിച്ചുകൊണ്ടേയിരുന്നു. ഇന്ന് അത് പ്രഘോഷിക്കപ്പെടുന്നു.